അർത്ഥപൂർണമായ ജീവിതം എന്നാണല്ലോ നമ്മുടെ ടോപ്പിക്, അല്ലേ? ഇംഗ്ലീഷിലാണെങ്കിൽ എന്താ പറയുക, കുറച്ചുകൂടെ ഇംഗ്ലീഷിലാണ് അതിന് ഭംഗിയുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. മീനിങ് ഫുൾ എക്സിസ്റ്റൻസ്, അല്ലേ? എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത് ആയുസ് കിട്ടിയ മുഴുവൻ ആളുകളും എക്സിസ്റ്റ് ചെയ്യും, എങ്ങനെയെങ്കിലുമൊക്കെ എക്സിസ്റ്റ് ചെയ്യും. പക്ഷെ ചില ആളുകളില്ലേ മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും, ഓർമ്മിക്കപ്പെടുന്നത് പോലെ ജീവിക്കും. അവർ തീരൂല. ഓർമ്മിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? ജീവിച്ചുകൊണ്ടിരിക്കുക എന്നാണ്, അല്ലേ? ചില ആളുകൾ നമ്മളിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ നമ്മൾ മറക്കുന്നില്ലല്ലോ. അതിൻ്റെ അർത്ഥം എന്താണ്? ചില മാതാപിതാക്കൾ മക്കളിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു, ചില അധ്യാപകർ അവരുടെ വിദ്യാർത്ഥികളിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, ശാസ്ത്രകാരന്മാർ അവരുടെ കണ്ടുപിടുത്തങ്ങളിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലേ? എല്ലാ അധ്യാപകരും അങ്ങനെ ജീവിക്കില്ല. ചിലർ മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും. അപ്പം നമ്മൾ എത്ര മാഷന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്, എത്ര ടീച്ചേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാവരും നമ്മൾ ഓർക്കുന്നുണ്ടോ? ഏറ്റവും നല്ല മാഷയെ അല്ലെങ്കിൽ ഏറ്റവും നല്ല ടീച്ചറെ പറ്റിയൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എത്ര ആളുകളായിരിക്കും? ഒന്നോ രണ്ടോ ആളുകളൊക്കെ അല്ലേ വരുള്ളൂ, അല്ലേ? ഓർമ്മയുടെ മുറത്തിലിട്ടിങ്ങനെ പാറ്റി നോക്കുമ്പോൾ പതിരുകളൊക്കെ പുറത്തു പോകും, എന്നിട്ട് കുറച്ച് കതിരുകൾ മാത്രം ബാക്കിയാവും. കുറച്ച് ആളുകളെ ബാക്കിയാവുള്ളൂ. മാതാപിതാക്കൾ മക്കളിലൂടെയാണ് ബാക്കിയാവുക. ഓർമ്മിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? ജീവിച്ചുകൊണ്ടിരിക്കുക എന്നാണ്. ആളുകൾ അവയവമൊക്കെ ദാനം ചെയ്യില്ലേ? എൻ്റെ ഹൃദയം ദാനം ചെയ്താൽ മറ്റൊരാളിൽ എൻ്റെ ഹൃദയം മിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അല്ലേ? എൻ്റെ കണ്ണ് ദാനം ചെയ്താൽ, റെറ്റിന ദാനം ചെയ്താൽ മറ്റൊരാളിലൂടെ എൻ്റെ കണ്ണ് ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവയവദാനത്തിൻ്റെയൊക്കെ മഹത്വം അതാണ്. ഓരോ ആളുകൾ ഓരോ തരത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഭയങ്കര ഭംഗിയുള്ളൊരു പ്രാർത്ഥനയുണ്ട് ഖുർആനിൽ. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനകളൊക്കെ അങ്ങനെയാണ് കേട്ടോ. വെറുതെ ആ പ്രാർത്ഥനകളൊക്കെ ഒന്ന് ഒരു പേപ്പറിലേക്ക് എഴുതി വെച്ച് നോക്കുന്നുണ്ടോ? ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനകൾ മാത്രം ഒരു പേപ്പറിലേക്ക് ഇങ്ങനെ എഴുതി വെച്ച് നോക്കുന്നുണ്ടോ? നമുക്ക് ഇന്ന് ആവശ്യമുള്ളൊരു പ്രാർത്ഥന അതിനകത്തുണ്ടാവും. അത്രയും ജീവിതഗന്ധിയായിട്ടുള്ള പ്രാർത്ഥനകളുടെ സമാഹാരമായി ആ പേപ്പർ മാറാൻ തുടങ്ങും. ആ കൂട്ടത്തിലൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്: പഠിച്ചോനെ, വരാനിരിക്കുന്ന മനുഷ്യർ എന്നെക്കുറിച്ച് നല്ലത് പറയണമേ.
കൂടെയുള്ള ആളുകൾ നല്ലത് പറയണമെന്നല്ല, അത് നമ്മളൊക്കെ ആഗ്രഹിക്കില്ലേ. ചരിത്രം എന്നെക്കുറിച്ച് നല്ലത് പറയണം. ഞാനിവിടുന്ന് പോവും, ചെറിയൊരു ആയുസ്, 60 കൊല്ലോ 50 കൊല്ലോ 70 കൊല്ലോ തീർന്ന്. പക്ഷെ ചരിത്രം അങ്ങനെയല്ല, അതിന് കാലഗണനയോ ആയുസിൻ്റെ അടയാളമോ ഒന്നുമില്ല. അതങ്ങനെ നീണ്ട് പരന്ന് കിടക്കുന്ന ഒന്നാണ്. ആ ചരിത്രത്തിൽ, അവസാനമില്ലാത്ത ചരിത്രത്തിൽ അവസാനിക്കുന്ന ഞാൻ ഓർമ്മിക്കപ്പെടണം. എന്തൊരു പ്രാർത്ഥനയാ! വജ്അല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. വരാനിരിക്കുന്നവരെഴുതുന്ന ചരിത്രത്തിൽ എന്നെക്കുറിച്ച് സത്യമുള്ള വാക്കുകളായിരിക്കണമേ, ഞാൻ അവരിലൂടെ ജീവിക്കണമേ എന്നാണ്, അല്ലേ? ഇന്ന് ആലോചിച്ച് നോക്കൂ, ആ പ്രാർത്ഥനയുടെ ഒരു വലിയ വലിയ റിസൾട്ട് എത്രയാണെന്ന്. ലോകത്തിന്ന് ജീവിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യന്മാരും ആ പ്രവാചകനെ ഓർക്കുന്നുണ്ട്. സെമിറ്റിക് മതങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്, ജൂതമതം ഓർക്കുന്നുണ്ട്, ക്രൈസ്തവ മതം ഓർക്കുന്നുണ്ട്, ഇസ്ലാം മതം ഓർക്കുന്നുണ്ട്. ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിയൊഴുക്കുകൾ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. വലിയ ഗവേഷണ പഠനങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള LP school വരെ മാത്രം പഠിച്ചിട്ടുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. തിരൂരങ്ങാടിയിൽ ജീവിച്ച ടി മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. LP school മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹം എഴുതിയ പുസ്തകത്തിൻ്റെ പേരാണ് എന്താണ്? ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിയൊഴുക്കുകൾ. അതിലദ്ദേഹം പറയുന്നുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരകളാണ് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തത്. അതാണ് ആര്യന്മാർ. ഇറാനികൾ എന്നതിൽ എന്നെ ഭാഷാന്തരീകരിച്ചിട്ടാണ് ആര്യന്മാർ എന്നായിട്ട് അത് മാറിയത്. ഇബ്രാഹീമ്യർ എന്ന പദമാണ് പിന്നീട് ബ്രാഹ്മ്യർ എന്ന പദമാവുകയും പിന്നീട് ബ്രാഹ്മണർ എന്ന പദമാവുകയും ചെയ്തത്. അതുകൊണ്ടാണ് ക്ഷേത്ര ഇതില്ലേ, നമ്മുടെ ക്ഷേത്രത്തിന് ചുറ്റുന്ന എന്താണ് പറയുക, ക്ഷേത്ര പ്രദക്ഷിണ, ക്ഷേത്ര പ്രദക്ഷിണയില്ലേ, നമ്മുടെ കഅബ തവാഫ് പോലെ തന്നെയാണ്. പൂണൂല് ധരിക്കില്ലേ, നമ്മൾ ഇഹ്റാം ധരിക്കുന്ന അതേപോലെയാണ്. കുറേ അടയാളങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം പറയുക, അതൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ്. വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ജീവിക്കുക, പോണില്ല. ഓർമ്മിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിച്ചുകൊണ്ടിരിക്കുക എന്നാണ്.
അതിനാണ് ആളുകൾ ഓർമ്മിക്കപ്പെടാനുള്ളതെല്ലാം മനുഷ്യന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ മാത്രം മനുഷ്യരിലൂടെ ഇങ്ങനെ ബാക്കിയാവുകയും ചില ആളുകൾ എക്സിസ്റ്റ് ചെയ്തിട്ട് ഇവിടുന്ന് പോവുകയും ചെയ്യും. ചില ആളുകൾ എക്സിസ്റ്റ് ചെയ്യുക മാത്രമല്ല, മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും. അതൊരു ജീവിതമായിരുന്നു എന്ന് വരാനിരിക്കുന്ന മനുഷ്യർ പറയും. അതൊരു ജീവിതമായിരുന്നു എന്ന് പറയും. ആൽഫ്രഡ് നോബേലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടില്ലേ? ആൽഫ്രഡ് നോബേൽ ലോകം മുഴുവനും ഇന്ന് അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത് ഒരു അവാർഡിൻ്റെ പേരിലാണ്, നൊബേൽ സമ്മാനം. അദ്ദേഹം അത് തിരുത്തി എഴുതിയതാണ് കേട്ടോ. അങ്ങനെ ഓർമ്മിക്കപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹം കഷ്ടപ്പെട്ട് ചെയ്തതാണത്. അങ്ങനെയല്ല ശരിക്കും അദ്ദേഹം ഓർമ്മിക്കപ്പെട്ടത്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം മരിച്ചത് വാർത്ത അദ്ദേഹത്തിന് വായിക്കേണ്ടി വന്നു. എന്തോ ഒരു പിഴവ് പറ്റിയതാണ്, പത്രപ്രവർത്തകർക്ക് എന്തോ ഒരു പിഴവ് പറ്റിയിട്ട് അദ്ദേഹം മരിച്ചുപോയി എന്ന രീതിയിൽ പ്രചാരണം ഉണ്ടായിട്ട് പത്രത്തിൽ അച്ചടിച്ചു വന്നു, ആൽഫ്രഡ് നോബൽ മരിച്ചു. പക്ഷെ അതിന് ചെറിയൊരു സബ്ലൈൻ ഉണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: മരണത്തിൻ്റെ വ്യാപാരി വിടവാങ്ങി, മരണത്തിൻ്റെ കച്ചവടക്കാരൻ വിടവാങ്ങി. കാരണം എന്താണെന്നറിയോ? ഇദ്ദേഹം കണ്ടുപിടിച്ചിട്ടുള്ള ഡൈനാമൈറ്റ്, അദ്ദേഹം കണ്ടുപിടിച്ചത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, മാനവ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള വലിയൊരു സംഭാവനയ്ക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ മനുഷ്യന്മാരത് ഉപയോഗിച്ച് ഒരുപാട് ആളുകളെ കൊല്ലുകയും പല രീതിയിലുള്ള ശത്രു സംഹാരങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത് അങ്ങനെ നിരവധി ആളുകളെ ഇദ്ദേഹത്തിൻ്റെ ഈ കണ്ടുപിടുത്തം കാരണം കൊല്ലപ്പെട്ടു. നിമിഷ നേരങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യരെ കൊല്ലാൻ കഴിയുന്ന ഡൈനാമിറ്റായിട്ട് അതിനെ മനുഷ്യർ ദുരുപയോഗിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇദ്ദേഹം മരിച്ചപ്പോൾ, അല്ലെങ്കിൽ മരിച്ചു എന്ന് തെറ്റിദ്ധരിച്ചു കൊണ്ടുവന്ന വാർത്തയുടെ സബ് ഹെഡിങ് അതായിരുന്നു, മരണത്തിൻ്റെ വ്യാപാരി വിടവാങ്ങി. ഇതാരാ വായിക്കുന്നത്? ആരാ വായിക്കുന്നത്? ഇദ്ദേഹം തന്നെ രാവിലെ വായിക്കാണ്. അപ്പോഴാണ് അദ്ദേഹം ആലോചിക്കുന്നത്, ഞാനിങ്ങനെയാണോ ഓർമ്മിക്കപ്പെടുക? തിരുത്തിയ ആള് ഓർമ്മിക്കപ്പെടേണ്ടത് അങ്ങനെയല്ല എന്ന് തിരുത്തി. അങ്ങനെയാണ് അദ്ദേഹം കെമിസ്ട്രിക്ക്, ഫിസിക്സിന്, പിന്നെ സമാധാനത്തിന്, സാഹിത്യത്തിനൊക്കെയുള്ള നൊബേൽ സമ്മാനം പ്രഖ്യാപിച്ച് ആ രീതിയിൽ ഇന്ന് ലോകത്തറിയപ്പെടുന്ന ഒരാളായിട്ട് മാറിയത്. അപ്പോൾ ഏത് രീതിയിലൊരാൾ ഓർമ്മിക്കപ്പെടുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ഈ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മനസ്സിൽ ഓർമ്മിക്കാനൊരു വാക്ക് പറയാം. Live your life such a way you will ever never regret later.
Live your life such a way you will ever never regret later. ആ അവസാന ബിന്ദുവിൽ വെച്ചിട്ട് പിന്നോട്ട് പോയി ജീവിതമാകുന്ന പൊയ്പോയ കാലത്തെ മുഴുവനും ആലോചിക്കുമ്പോൾ കുറ്റബോധമില്ലാത്ത വിധം, എന്ത് സങ്കടമില്ലാത്ത വിധമല്ല, സങ്കടമില്ലാത്ത വിധമല്ല, പിന്നെയോ കുറ്റബോധമില്ലാത്ത വിധം. കുറ്റബോധത്തിന് മാത്രമുള്ളൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? ആലോചിച്ച് നോക്കുക, എന്താണ് കുറ്റബോധത്തിന് മാത്രമുള്ളൊരു പ്രശ്നമുണ്ട്, പരിഹാരമല്ല. നമുക്കൊരു സങ്കടം വന്നാലേ കരഞ്ഞു തീർക്കാം, ഒരു വിഷമം വന്നാൽ ആരോടെങ്കിലും പറഞ്ഞിട്ടൊക്കെ അത് തീർക്കാം. പക്ഷെ ഞാൻ ചെയ്ത ചില കാര്യങ്ങളുടെ പേരിൽ എൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു കുറ്റബോധമുണ്ട്, അവസാന നിമിഷം വരെ എന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കും. ഒരു തീർത്ഥാടനം കൊണ്ടും പരിഹരിക്കാനാവാത്ത ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു കീറലുണ്ട്, ഒരു കൊള്ളലുണ്ട്, ഒരു മുള്ളുണ്ട്, അതിങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. കുറ്റബോധം. ചിദംബരം എന്നൊരു സിനിമയുണ്ട് മലയാളത്തിൽ. അരവിന്ദൻ എന്ന വലിയൊരു ചലച്ചിത്രകാരൻ്റെ വലിയ ഭംഗിയുള്ള ഒരു ആവിഷ്കാരമാണ്. എന്താ സംഭവം എന്നറിയാം? കുറ്റബോധം. ഒരു മനുഷ്യനെ ആ കുറ്റബോധത്തിൻ്റെ പേരിൽ അലയാത്ത നാടുകളില്ല, അലയാത്ത തീർത്ഥാടന കേന്ദ്രങ്ങളില്ല. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു കുറ്റബോധത്തിൻ്റെ അകത്ത് നിന്ന് പുറത്ത് കടക്കാനാകാത്ത വിധം ആ മനുഷ്യൻ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോവുക. Live your life such a way you will ever never regret later. കുറ്റബോധമില്ലാത്തൊരു പൂർവകാലം. ഭാഗ്യവാന്മാരാ അങ്ങനത്തെ മനുഷ്യന്മാർ. കുറ്റബോധമില്ലാത്തൊരു പൂർവകാലം. പടച്ചോനോട് പ്രാർത്ഥിച്ച് കുറേയൊക്കെ അതിൽ നിന്ന് പുറത്തു കിടക്കാം അല്ലേ? കാരണം പടച്ചോൻ്റെ മുന്നിൽ കുറ്റവാളി ആകാതിരിക്കാനുള്ള ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പദം ഏതാണെന്നറിയാം? ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് I regret എന്ന വാക്കാണത്രേ.
ആ ചെയ്തു പോയതിൽ, ആ പറഞ്ഞു പോയതിൽ, അങ്ങനെ പ്രവർത്തിച്ചതിൽ, ആ നിമിഷം അങ്ങനെ പറഞ്ഞു പോയതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. പക്ഷേ റിഗ്രറ്റ് ചെയ്താൽ പോലും പരിഹരിക്കാനാകാത്ത വിധം ആ വാക്കിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതാണ് ഈ വാക്കില്ലേ, നമ്മളിങ്ങനെ പുറത്തേക്കിടുന്ന വിത്ത് പോലെയാ. ശരിക്കും നമ്മളെ പുറത്തേക്കിങ്ങനെ വിത്തുകൾ എറിയുന്നത് പോലെയാണ് പുറത്തേക്ക് നമ്മൾ കൊടുക്കുന്ന വാക്കുകൾ. അത് നല്ലതാവട്ടെ മോശമാവട്ടെ, അത് മറ്റുള്ളവരിൽ വളർന്നുകൊണ്ടിരിക്കും. നമ്മളത് മറന്നുപോയിട്ടുണ്ടാവും. ഇതാ കടലിലേക്കൊരു കല്ലെറിയുന്നത് പോലെയാ മനുഷ്യന്മാരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ. ഈ കല്ലെറിഞ്ഞ കാര്യം നമ്മൾ മറന്നുപോയിട്ടുണ്ടാവും. പക്ഷേ എത്ര ആഴങ്ങളിൽ ചെന്നിട്ടാണ് അത് വീണ് കിടക്കുന്നത് എന്നോ, എത്ര കാലമാണ് ആ കല്ലവിടെ കിടക്കുക എന്നോ സങ്കല്പിക്കാൻ പോലും നമുക്ക് കഴിയില്ല. കാരണം നമ്മളപ്പോഴേക്ക് വേറെ കല്ലെറിയാൻ പോയിട്ടുണ്ടാവും. ഒരു വാക്കൊക്കെ ഡിപ്രഷനുള്ളൊരു ഉമ്മായുടെ കുട്ടിയോട്, എനിക്ക് നല്ല അറിവുള്ളൊരു കാര്യമാണ്, നമ്മുടെ കുടുംബത്തിനകത്ത് നടന്നിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഉമ്മാക്ക് ഡിപ്രഷനുണ്ട്. ആ ഉമ്മയുടെ കുഞ്ഞിനോട് വേറൊരു ആൾ ചോദിച്ചതാ, ആ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടായിരുന്നു അത്. അവനിടയ്ക്കിടയ്ക്ക് പോവുകയും അവിടെ കളിക്കാൻ പോവുകയൊക്കെ ചെയ്യുന്ന വീടാണ്. ആ വീട്ടിലെ ഉമ്മ അവനോട് ചോദിച്ചു, എൻ്റെ ഉമ്മാൻ്റെ പ്രാന്തൊക്കെ മാറിയോ? എന്നിട്ടൊരു ചിരിയായിരുന്നു. ഈ കുട്ടി പറയാ, ഇനി ഞാൻ ആ വീട്ടിലേക്ക് ഈ ആയുസ്സിൽ പോവില്ല. അവൻ ഏറ്റവും ഇഷ്ടമുള്ള വീട്, ഒരുപാട് പെറ്റ്സൊക്കെ ഉള്ളൊരു വീട്, അവനെ ഒരുപാട് കൗതുകപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുള്ള വീടാ. വേണ്ട, ആയുസ്സിൽ നിന്ന് ആ കുട്ടി വെട്ടി. അത് മറക്കൂല. അത് ഷാദേ സുരമാവോ എന്ന വലിയൊരു എഴുത്തുകാരനുണ്ട്, വലിയ ലോകപ്രസിദ്ധനായ എഴുത്തുകാരനാണ്. അദ്ദേഹം 70-ാമത്തെ വയസ്സിലാണ് ആത്മകഥ എഴുതുന്നത്. 70-ാമത്തെ വയസ്സിൽ ആത്മകഥ എഴുതുന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ ഒരു അനുഭവം പറയുന്നുണ്ട്. 7-ാമത്തെ വയസ്സിൽ നടന്ന അനുഭവം. അദ്ദേഹത്തിൻ്റെ വലിയൊരാഗ്രഹം, ആ കുട്ടിയായിരുന്ന സമയത്തുള്ള വലിയൊരാഗ്രഹം ഒരു കുതിരപ്പുറത്ത് കയറുക എന്നുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ കുതിര സ്വന്തമായുള്ള ഒരാളോട് ഈ കുട്ടി ചെന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ കുതിരപ്പുറത്ത് ഞാനൊന്ന് കയറട്ടെ എന്ന്. അയാൾ കുതിരപ്പുറത്ത് കയറാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ഈ കുട്ടിയെ അപമാനിച്ചു വിടുകയാണ് ചെയ്തത്. 70-ാമത്തെ വയസ്സിൽ ഈ കുട്ടി പറയുന്നത് എന്താണെന്നറിയോ? ഒരിക്കലും ഞാൻ കയറിയിട്ടില്ലാത്ത ആ കുതിരയുടെ പുറത്ത് നിന്ന് വീണ വീഴ്ചയുടെ മുറിവ് എൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. ഒരിക്കലും ഞാൻ കയറിയിട്ടില്ല ആ കുതിരപ്പുറത്ത്, പക്ഷെ വീണു. ആ ഒരൊറ്റ ആഗ്രഹം കാരണം എൻ്റെ ഉള്ളിലുണ്ടായൊരു മുറിവുണ്ട്, അതൊരു കാലത്തും എൻ്റെ ഉള്ളിൽ നിന്ന് പോകില്ല. ചില വാക്കുകൾ.